ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കനത്ത വേനലിൽ തടയണയും ഭാരതപ്പുഴയും വറ്റിവരണ്ടതോടെ ഷൊർണൂരിൽ കുടിവെള്ള വിതരണത്തിന് ജല അതോറിറ്റി നിയന്ത്രണം ഏർപ്പെടുത്തി. തടയണ പ്രദേശം ഉൾപ്പെടെ മണൽ ഉയർന്നു കാണുന്ന അവസ്ഥയിലാണ്. ഷൊർണൂർ, വാണിയംകുളം, ചെറുതുരുത്തി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ കുടിവെള്ള സ്രോതസ്സാണ് ഭാരതപ്പുഴ. ഭാരതപ്പുഴയിൽ വെള്ളം ഇപ്പോൾ ചാലിട്ടൊഴുകുന്ന രീതിയിലാണ്. 150 HP motor 24 മണിക്കൂർ പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ വെള്ളമില്ലാത്തതിനാൽ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ കുടിവെള്ള വിതരണം ഭാഗികമായി തടസ്സപ്പെടുമെന്ന് ജല അതോറിറ്റി അധികൃതർ അറിയിച്ചു. കുടിവെള്ള വിതരണത്തിനായി ഷൊർണൂരിലെ ജലശുദ്ധീകരണശാലയിൽ നിന്നും വാണിയംകുളം പഞ്ചായത്തിലേക്ക് ടാങ്കറുകളിലാണ് വെള്ളം കൊണ്ടുപോകുന്നത്. തടയണയിലും വെള്ളമില്ലാതെ കിണറുകളെല്ലാം ഉയർന്നു നിൽക്കുകയാണ്. മണൽത്തിട്ടകളും പുൽച്ചെടികളും മുമ്പില്ലാത്ത വിധം വരണ്ടുണങ്ങി. ഒരു മാസത്തോളമായി പുഴയിൽ ഒഴുക്കില്ല. ഷൊർണൂർ നഗരസഭയുടെ പൊതുശ്മശാനത്തിൽ മൃതദേഹം സംസ്കരിക്കുന്നവരുടെ ബന്ധുക്കൾക്ക് കുളിക്കാൻ പുഴയിൽ വെള്ളമില്ലാത്തതും വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. പുലർച്ചെയും പകലുമെല്ലാം പുഴയിൽ കുളിച്ചു വരണമെങ്കിൽ വെയിലേറ്റ് പുഴയുടെ അക്കരെ വരെ നടക്കേണ്ട അവസ്ഥയുമാണ്. വെള്ളമില്ലാത്തതിനാൽ ജല അതോറിറ്റിയുടെ കുടിവെള്ള വിതരണം ഉയർന്ന പ്രദേശങ്ങളിലേക്ക് എത്തുന്നുമില്ല. ഉയർന്ന പ്രദേശങ്ങളിലേക്ക് എത്താൻ വെള്ളത്തിന് ശക്തി പോരാത്തതാണ് കാരണമായി ജല അതോറിറ്റി അധികൃതർ പറയുന്നത്. മാത്രമല്ല, ജലസംഭരണികളിലേക്ക് വെള്ളമെത്തിക്കാനുള്ള വെള്ളം പുഴയിലില്ലാത്തതാണ് ഇപ്പോഴത്തെ പ്രശ്നം. നിലവിൽ ഭാഗികമായി കുടിവെള്ളം വിതരണം ചെയ്യാനാവുമെങ്കിലും മഴ ലഭിച്ചില്ലെങ്കിൽ പൂർണ്ണമായും പ്രവർത്തനത്തെ ബാധിക്കുമെന്നും ജല അതോറിറ്റി അധികൃതർ അറിയിച്ചു.